ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ 10-ാം ദിവസവും തുടരുകയാണ്. ഐബോഡ് ഡ്രോൺ പറത്തിക്കൊണ്ടുള്ള പരിശോധന പുരോഗമിക്കുന്നു. പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധനയും അനിശ്ചിതത്തിലായിരിക്കുകയാണ്. പുഴയിലെ അടിയൊഴുക്കും പാറകളും മരങ്ങളും സ്കൂബ ടീമിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ ഡ്രോൺ ഇറക്കിയുള്ള പരിശോധനയും, അതായത് ഡ്രോൺ പറത്തിക്കൊണ്ടുള്ള പരിശോധനയും ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് നമ്മൾ നേരത്തെയൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമായിരുന്നു ഈ അതായത് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പോലെയല്ല ഇന്നത്തെ ഒരു തിരച്ചിൽ എന്നുള്ളത്. ഇന്നിപ്പോൾ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ ധാരാളം വെല്ലുവിളികളാണ് ഇവരെ കാത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും സുപ്രധാനം എന്ന് പറയുന്നത് അടിയൊഴുക്കും അതുപോലെ തന്നെ ഈ പാറക്കഷ്ണങ്ങളുടെയൊക്കെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഏത് രീതിയിലാണ് ഈ ദൗത്യം പുരോഗമിക്കുന്നത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. 3 ഭാഗങ്ങളായിട്ടാണ് ഇപ്പോൾ ലോറി ഉള്ളതെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് ക്യാബിനും ചേസും ബോഡിയും 3 ഭാഗങ്ങളായി വേർതിരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതുപോലെ തന്നെ ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന അല്പസമയത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും ഇപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. ഏതൊക്കെയായാലും എന്തായാലും ഈ ലോറിയുടെ സാന്നിധ്യം, ലോറിയുടെ കിടപ്പുവശം എങ്ങനെയായിരുന്നു എന്നുള്ളത് ആണ് ഈ പ്രധാനമായും ഈ ഡ്രോൺ പരിശോധനയിലൂടെ കണ്ടെത്തുവാൻ അധികാരികൾ പ്രധാനമായും ശ്രദ്ധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നൂതനമായിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിശോധന നടത്തിയത്. ഇതിൽ ഇപ്പോൾ വ്യക്തമായ ഒരു ചിത്രം തെളിഞ്ഞിരിക്കുന്നു. ലോറിയുടെ ഭാഗങ്ങൾ മൂന്നായി വേർതിരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ക്യാബിൻ, ചേസ്, അതുപോലെ തന്നെ ബോഡി എന്നിവയാണ് ഈ ഇത്തരത്തിൽ വേർതിരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തകർ അടക്കം കൂടിയാലോചന നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ക്യാബിൻ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പരിശോധന നടത്തുവാനാണ്. ഇത്തരത്തിൽ ക്യാബിനുള്ളിലെ ദൃശ്യങ്ങൾ പകർത്തുവാൻ സാധ്യമാണോ എന്നതാണ് ഈ ഡ്രോൺ പരിശോധനയിലൂടെ ഇപ്പോൾ പ്രധാനമായും ഈ വിദഗ്ധർ പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും സുപ്രധാനമായത് 3 ഭാഗമായി, അതായത് ലോറി മുഴുവനായി നശിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, 3 ഭാഗങ്ങളായി വേർതിരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി അറിയേണ്ടത് ഈ ക്യാബിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അതിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്നുള്ള ഒരു സ്ഥിരീകരണമാണ് ഇപ്പോൾ പ്രധാനമായും നടത്തേണ്ടത്. ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ ലോറിയുടെ ഭാഗങ്ങൾ മൂന്നായി വേർതിരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ലോറിയിലുണ്ടായിരുന്ന തടിക്കഷ്ണങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ പുഴയിലൂടെ ഒഴുകി നടന്ന തടിക്കഷ്ണങ്ങളാണ് ഇപ്പോൾ ഈ സമീപ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഈ സമീപവാസികളായ ആളുകൾ ഇത്തരത്തിൽ പുഴയിലൂടെ ഒഴുകി വന്ന തടിക്കഷ്ണങ്ങൾ അവരുടെ വീട്ടിലേക്ക് മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഇതിൽ PA1 എന്ന് എഴുതിയിട്ടുള്ള ഒരു തടിക്കഷ്ണമുണ്ട്. അതായത് ഈ മനാഫിന്റെ ലോറിയിൽ ഇത്തരത്തിൽ തടി കയറ്റി വന്നിരുന്നപ്പോൾ ഫോട്ടോ എടുത്തയച്ചതിൽ PA1 എന്നുള്ള ഒരു മാർക്കിംഗ് ഉണ്ടായിരുന്നു. അതും ഈ ലോറിയിലെ ഈ തടിക്കഷ്ണങ്ങളാകാമെന്നുള്ളൊരു നിഗമനത്തിന് ശക്തി പകരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ക്യാബിനുകൾ മൂന്നായി ഈ ലോറി മൂന്നായി വേർപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇനി ഏറ്റവും ശ്രദ്ധാവഹമായ കാര്യം ഇതിൽ അർജുൻ ഉണ്ടോ എന്നുള്ളതാണ്. ഈ ക്യാബിൻ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ എല്ലാ ഫോക്കസും പോകുന്നത്. ഈ ക്യാബിൻ കേന്ദ്രീകരിച്ചാണ്. ഈ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭദ്ര,
ജോസഫ്, ഞാൻ ജോസഫിലേക്ക് വരാം. അതായത് നമുക്ക് ഈ തടിക്കഷ്ണം ലഭിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് 8 കിലോമീറ്ററോളം ദൂരത്ത് നിന്നാണ് ഈ തടിക്കഷ്ണങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഇത് അർജുന്റെ വാഹനത്തിൽ നിന്ന് പോയതാണ് എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിൽ നമുക്ക് ചില പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും അതിലേക്ക് കടന്നതിന് ശേഷം ജോസഫിലേക്ക് തിരിച്ചു വരാം.
എന്റെ അറിവിൽ അവിടെ ഒരു 3-4 കഷ്ണം ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ അറിവിൽ
പക്ഷെ അത് ഞങ്ങളതാണോ അവരതാണോ എന്നുള്ളത് വേറെ ആരതോ ആണോ എന്നുള്ളത് പോലീസുകാരാണ് പറയുന്നത്.
എവിടുന്ന് കിട്ടിയതാണ്?
പോയെന്ന് കിട്ടിയതെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. FIR ഉള്ള കേസും കൂടി ആയതുകൊണ്ട് ഇപ്പോൾ അവരെന്നെ പോലീസുകാരാണ്, കർണാടക പോലീസാണ് അതിന്റെ മറുപടി. സ്ഥിരീകരണം പോലീസുകാരാണ് സ്ഥിരീകരിക്കേണ്ടത്. അവർ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു 4 to 5 piece ഉണ്ടാവും. പല ഇടങ്ങളിലായിട്ടാണ് അവർ കാണിച്ചത്. അതുകൊണ്ട് കഷ്ണം എത്ര ഉണ്ട് എന്നുള്ള ഓർമ്മയില്ല. എന്തായാലും 3-4 കഷ്ണം ഞാൻ കണ്ടു. അത് ഞങ്ങളെ തന്നെ ആണോ എന്നുള്ളത് പോലീസുകാർ എന്തായാലും നിർബന്ധമായിട്ട് അവരാണ് കൺഫേം ചെയ്ത് പറയുന്നത്.
നിങ്ങളത് പോയി നോക്കിയോ ആ സ്ഥലം?
ഇവിടെയുള്ള മരത്തിന് തോലില്ല, അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലായില്ല.
വീണ്ടും ജോസഫിലേക്ക് വരികയാണ്. ജോസഫ്, എന്തായാലും ഇത് അർജുന്റെ ലോറിയാണെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നിരുന്നു. ഇപ്പോൾ തടിക്കഷ്ണങ്ങളും കണ്ടെത്തുകയാണ്. ഇനി നമുക്കറിയേണ്ടത്, അതായത് ജോസഫ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വാഹനം 3 ഭാഗങ്ങളായി വേർപെട്ടിരിക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്ക് കൂടി നമുക്ക് ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഇനി ഇത് പുറത്തെടുക്കുക? ആദ്യം അർജുൻ അതിലുണ്ടോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു, അതിനുശേഷമായിരിക്കും മറ്റ് നടപടികൾ. എങ്ങനെയാണിപ്പോൾ മുങ്ങൽ വിദഗ്ധരടക്കം പരിശോധന നടത്തുന്നത്?
ഈ മുങ്ങൽ വിദഗ്ധർ അടക്കം ഇപ്പോൾ പരിശോധന ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ അതിലുപരി മേജർ ജനറലിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഡ്രോൺ കേന്ദ്രീകരിച്ചും പരിശോധന ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി ശ്രമിക്കുന്ന ഒരു കാര്യം ഈ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നുള്ള ഒരു സ്ഥിരീകരണത്തിന് വേണ്ടിയാണ് ഇവർ കാത്തിരിക്കുന്നതും. എത്രയും വേഗം കണ്ടെത്താനാകുമെന്നാണ് ഈ വിവരങ്ങൾ, നിർണായക വിവരങ്ങൾ കൈമാറാനാകുമെന്നൊരു ശുഭപ്രതീക്ഷയാണ് ഈ അധികൃതരും നമ്മുമായി പങ്കുവയ്ക്കുന്നതും. എന്തായാലും ഈ ക്യാബിനുകൾ, അതായത് ഏറെ നേരം ഈ ലോറി പുറത്തെടുക്കുന്നതിലെ ശ്രമകരമായ ദൗത്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇപ്പോൾ ലോറിയുടെ ഭാഗങ്ങൾ വേർപെട്ടിരിക്കുന്നു. ഇനി ക്യാബിൻ മാത്രമായി പുറത്തെടുക്കുക വളരെ പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യം കൂടിയാണ്. അതിലും പ്രധാനപ്പെട്ടത് ഈ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്നുള്ള ഒരു സ്ഥിരീകരണമാണ്. അല്പസമയത്തിനകം ഇത്തരത്തിൽ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്നുള്ള കാര്യം ഈ മേജർ ജനറലിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ടീം വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർ പറഞ്ഞത്, അവർ നൽകിയൊരു ഇൻഫർമേഷൻ എത്രയും വേഗം ഈ കാര്യത്തിൽ ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഭദ്ര.
തീർച്ചയായും ജോസഫ്, എന്തായാലും ഒരു ഭാഗത്ത് അർജുൻ സഞ്ചരിച്ച വാഹനത്തിന്റെ ഭാഗങ്ങൾ, അതായത് ഇത് മൂന്നായി മുറിഞ്ഞ നിലയിലാണ് എന്നൊരു സംശയത്തിലേക്കാണ് ഇപ്പോൾ വരുന്നത്. മറ്റൊരു ഭാഗം നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ നിന്ന് പോയതായിട്ടുള്ള തടിക്കഷ്ണങ്ങൾ, ഏകദേശം 4-5 തടിക്കഷ്ണങ്ങളും ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പുഴയുടെ മുകൾ ഭാഗത്ത് ഡ്രോൺ പരിശോധനയും തുടരുകയാണ്. ജോസഫെ, നിലവിലെ കാലാവസ്ഥ എന്താണ്? കാരണം നമുക്കറിയാം ഈ ഉച്ചവരെ യെല്ലോ അലർട്ടായിരുന്നു ഈ പ്രദേശത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല വൈകുന്നേരത്തോടു കൂടി മഴ കനക്കാനുള്ള സാഹചര്യങ്ങളും തള്ളുന്നുണ്ടായിരുന്നില്ല അധികൃതർ.
ഭദ്ര, ഈ 12 മണിക്ക് ശേഷം ഒരു തുള്ളി മഴ പോലും പെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകവും അനുകൂലവുമായ ഒരു ഘടകം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, എല്ലാ മെഷീനറീസും തയ്യാറാണ്, എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും തയ്യാറാണ്, ഉദ്യോഗസ്ഥരും തയ്യാറാണ്. പക്ഷേ പ്രതികൂലമായി നിൽക്കുന്നത് ഇവിടെ പ്രതികൂലമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഈ പ്രകൃതി തന്നെയാണ്. പക്ഷേ 12 മണിക്ക് ശേഷം ഇവിടെ ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ രക്ഷാദൗത്യത്തിന് ഏറ്റവും കൂടുതൽ ഊർജവും കരുത്തും പകർന്നത്. അതുകൊണ്ട് തന്നെ കാറ്റും വലിയ രീതിയിൽ കുറവുണ്ട്. ഇനി 4 മണിക്ക് ശേഷം മാത്രമായിരിക്കും മഴയുണ്ടാകുക എന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള അറിയിപ്പ്. അങ്ങനെയെങ്കിൽ ഈ 4 മണിക്ക് മുമ്പ് തന്നെ ഈ രക്ഷാ ദൗത്യം സാധ്യമാണോ എന്നതാണ് ഏറ്റവും പ്രധാനമായി തന്നെ നോക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഈ ക്യാബിൻ മാത്രമാണ് ഉള്ളതെങ്കിൽ അതിൽ അർജുനുണ്ട് എന്ന് സ്ഥിരീകരണം ഉണ്ടായെങ്കിൽ എത്രയും വേഗം ഇത് പുറത്തെത്തിക്കാനുള്ള നടപടികളായിരിക്കും ഇപ്പോൾ ഈ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുക. അല്പസമയത്തിനകം ഈ അർജുൻ ഈ ക്യാബിനിലുണ്ടോ ഇല്ലയോ എന്ന് സ്ഥിരീകരിക്കാനാകും ഭദ്ര.
ശരി, വ്യക്തമാണ് ജോസഫ്. എന്തായാലും അർജുൻ ലോറിയിൽ ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. അർജുൻ സഞ്ചരിച്ച ലോറി 3 ഭാഗങ്ങളായി ഇപ്പോൾ മുറിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളൊരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാഹനത്തിലുണ്ടായിരുന്ന തടികൾ കണ്ടെടുത്തിട്ടുണ്ട്. ഏകദേശം 8 കിലോമീറ്ററോളം ദൂരത്ത് നിന്നാണ് ഈ തടികൾ കണ്ടെടുത്തിട്ടുള്ളത്. ഇത് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ വരുന്നുണ്ട്. നിലവിൽ മഴയൊന്നുമില്ല എങ്കിൽ പോലും മുങ്ങൽ വിദഗ്ധരടക്കം ഇപ്പോൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പുഴയിൽ അത്രമാത്രം അടിയൊഴുക്കും ഉള്ളൊരു കാര്യമാണ്. എന്തായാലും ഡ്രോൺ പരിശോധനയും ശക്തമാക്കിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ലോറി കണ്ടെത്താൻ സാധിക്കും. ലോറിയിൽ അർജുൻ ഉണ്ടോ എന്നും അറിയാൻ സാധിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.